ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു തലക്കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ അടിപൊളി ഒരു കറിയാട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ മീനൊക്കെ നന്നായിട്ട് ഇവിടെ വാഷ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ വെളിച്ചെണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. കുറച്ചധികം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും അതുപോലെ 1/2 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് എടുത്തതാണ്, അതിൻ്റെ പകുതി എടുത്തതാണ്, ചതച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ട് ഇതുപോലെ അതിൻ്റെ പച്ചമണം മാറുന്നതുകൊണ്ട് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന 20 ചെറിയ ഉള്ളിയും എരിവിനാവശ്യമായ പച്ചമുളകും അതുപോലെ നേരത്തെ എടുത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ബാക്കിയുണ്ടായിരുന്നതും കൂടെ നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇതൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴായിരിക്കും നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ചെറിയ ഉള്ളിയൊക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു കറി ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കറിക്ക് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് സവാള വേണേലും ചേർക്കാം. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടിയായിരുന്നേ ഉള്ളൂ. എങ്കിലും കറി നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഈ ചെറിയ ഉള്ളി ചേർക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അത് രണ്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ആ എണ്ണ തെളിയുന്നോടം വരെ ഒന്ന് മാറ്റി വെക്കണം. അതിന് ശേഷം നമുക്ക് മസാലപ്പൊടി ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മുടെ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ ആ പച്ചമണം മാറുന്നോടം വരെ ഒരു ബ്രൗൺ കളർ ആവുന്നോടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് ചെറിയ തീ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറിയുടെ ഗ്രേവിയുടെ ഒക്കെ കളർ ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു പകുതി തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളിയുടെ. ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു 3 സെക്കൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഇവിടെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് എടുക്കണം. ഇനി നമുക്കതിലേക്ക് മീനൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ആവശ്യമായ ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഞാനതിലേക്ക് 2 കഷ്ണം കൊടംപുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരണം. ഇപ്പോൾ ഇവിടെ ഗ്രേവിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം, മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികം വെള്ളമാകി പോകരുത്.
മീൻ മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മതി. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമക്കി കൊടുക്കാം, മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പകുതി അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കറി ഒന്ന് കുറുകി വരണം, എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അപ്പോൾ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് മൊത്തം ഞങ്ങൾക്ക് മഴയായിരുന്നു. കറണ്ട് പോവുക വരിക ഒക്കെ ആയിരുന്നു കേട്ടോ. ഈ സമയത്തായിരുന്നു ഞാൻ കറി വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ വെച്ചിട്ട് തിളയ്ക്കാൻ വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കറി റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകിയ ചാറോട് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തലക്കറി കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ പൊറോട്ടയുടെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളും ഈ രീതി തയ്യാറാക്കിയിട്ടില്ലേ, തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ വീഡിയോ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ ബൈ.